അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാവ് വാട്ടി വെച്ചിട്ടുണ്ട്. അത് കുഴച്ച് ഉരുളാക്കി വെച്ച് ഉരുളകളാക്കി വെച്ചിട്ട് ഇത് പത്തിരിയും ബീഫ് ഫ്രൈ ആണ്. ഫ്രൈ ചെയ്തിരിക്കുകയാണ് ബീഫ് പത്തിരിയിലേക്ക്. അത് മാവ് വാട്ടിയെടുത്തതൊക്കെ ഉരുളകളാക്കി രണ്ട് പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് വെക്കണ എന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് പത്തിരി പരത്തുമ്പോൾ വേഗം വേഗം എടുത്ത് പരത്താലോ. മറ്റേത് മാവൊന്ന് പിച്ചിയെടുത്ത് ഉരുട്ടുമ്പോൾക്ക് സമയം പിടിക്കില്ല. അതിനിങ്ങനെ ഉരുളകളാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം പരത്തിയെടുക്കാം. അങ്ങനെ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് തോനുള്ളതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം പിടിച്ച് ഇങ്ങനെ പരത്തിയെടുക്കണം. അങ്ങനെ പരത്തിയ പത്തിരിയൊക്കെ പിന്നെ ചുട്ടെടുക്കണം. അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞ് ഇതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ബീഫ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിൻ്റെ ഫ്രൈ ചെയ്തത് വീഡിയോ വേറെ ഇടുന്നുണ്ട്, പിന്നെ ഒരിക്കലിടാം. അങ്ങനെ പത്തിരിയും ബീഫ് ഫ്രൈയും നല്ല ടേസ്റ്റാണ് കഴിക്കുന്നവർക്ക്. അതുണ്ടാക്കി നോക്കൂ, എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.